Welcome to Jolly's Culina. ഇന്ന് ഞാൻ മുരിങ്ങയിലയിട്ട ഒരു ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ബൗൾ മാവ് എടുത്തിട്ടുണ്ട്, ഗോതമ്പ് മാവ്. അതിലേക്ക് Muringhayila നുള്ളിയത് ഒരു മുക്കാൽ ബൗളോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വെച്ചിരിക്കുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ്. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ചൂട് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് ചപ്പാത്തിക്ക് മിക്സ് ചെയ്യുന്നത് പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് മിക്സ് ചെയ്യുന്ന പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളകളാക്കി ഒരു അരമണിക്കൂറോളമായി ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ നമുക്കിനി ചപ്പാത്തി ചുട്ട് തുടങ്ങാം. ചപ്പാത്തി പരത്തി തുടങ്ങാം. ഒരു ഉരുള എടുത്തു മാവിൽ മുക്കി. Muringhayila ചെറുതായിട്ട് മുറിച്ചിടേണ്ട കാര്യമൊന്നുമില്ല, മുഴുവനെ തന്നെ ഇട്ടാൽ മതി. ഇറുത്ത് മുഴുവനെ ഇട്ടാൽ മതി. ഞാനിവിടെ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് മധ്യഭാഗത്തോട്ട് ഒഴിച്ചെടുക്കണം. എന്നിട്ടൊന്ന് എല്ലായിടും ഒന്ന് ആക്കി കൊടുക്കണം. എന്നിട്ടിത് കേട്ടോ ഇങ്ങനെ ഒന്ന് മടക്കണം. എന്നിട്ട് വീണ്ടും മാവിൽ മുക്കിയിട്ട് മടക്ക് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മുരിങ്ങയിലിട്ട മടക്ക് ചപ്പാത്തി. അപ്പം നമ്മളത് ഉണ്ടാക്കി കഴിയുമ്പോൾ ലെയർ ലെയർ പോലെ ഉണ്ടാ വരും. നല്ല ടേസ്റ്റുമാണ്. കണ്ടോ, ഇങ്ങനെ മുഴുവൻ പരത്തിയെടുക്കാം. നമ്മൾ ഉരുട്ടി വെച്ചിരുന്ന മാവെടുത്ത് ഗോതമ്പ് മാവിൽ മുക്കി ചെറുതായിട്ടൊന്ന് പരത്തുന്നു. കണ്ടോ, പിന്നെ നടുക്കായിട്ട് നെയ്യ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് എല്ലായിടും ഒന്ന് ആക്കി കൊടുക്കുന്നു. എന്നിട്ട് കണ്ടോ, ഇങ്ങനെ വെച്ച് വീണ്ടും ഗോതമ്പ് മാവിലോട്ട് മുക്കി പരത്തിയെടുക്കുന്നു.
അതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ മേളിലേക്കും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. മറിച്ചിട്ട് ഇത് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നു. ഇതിപ്പോൾ മുരിങ്ങയില ഇടാതെ ആണെങ്കിൽ നമുക്കിതുപോലെ മടക്ക് ചപ്പാത്തി ചെയ്തെടുക്കാം. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്തിൻ്റെ ഗുണമാണെങ്കിലും നമുക്ക് മുരിങ്ങയില മാക്സിമം ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നത് നമ്മളുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. നമ്മുടെ ചപ്പാത്തി മടക്ക് ചപ്പാത്തി ആയിട്ടുണ്ട്. അടുത്ത ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ഇട്ടിട്ട് മേലും താഴെയും കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. നമുക്ക് ഡാൽഡയോ അല്ലെങ്കിൽ ബട്ടറോ ഒക്കെ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ Muringhayila madak chappathi ready ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.